ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പെൺകിളി മുട്ടയിട്ട ഒരു shorts ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ രണ്ട് മുട്ട, ഈ കൊല്ലം ഇട്ട രണ്ട് മുട്ടയും വിരിഞ്ഞില്ല. അത് അവൾ സമയമായി ഇപ്പോൾ വിരിയില്ലെന്ന് കണ്ടപ്പോൾ അവൾ തന്നെ കൂട്ടിന് പുറത്തിട്ട് കളഞ്ഞു. ഇപ്പം അതിന് ശേഷം ഒരു 3 മുട്ടയും കൂടി അവൾ ഇട്ടു കേട്ടോ. അതൊരു കുറച്ച് ദിവസത്തെ ഗ്യാപ്പുകൾക്ക് ഉള്ളിലാണ് ഇട്ടത്. അങ്ങനെ ആ 3 മുട്ട വിരിഞ്ഞ് അതിലെ കുഞ്ഞുങ്ങളാണ് കേട്ടോ ആ കൂട്ടി കിടന്ന് കളിക്കണത്. അപ്പം അത് ഓരോ ദിവസം ആദ്യത്തെ ഒരു മുട്ട വിരിഞ്ഞ് അത് കഴിഞ്ഞൊരു 2-3 ദിവസം എടുത്തിട്ടാണ് അടുത്ത മുട്ട ഇട്ടത്. അങ്ങനെ കുറച്ച് ഗ്യാപ്പുകൾ കൊണ്ടാണ് ഇട്ടത്. അതുകൊണ്ട് അവരുടെ മൂന്നും മൂന്ന് സ്റ്റേജിലാണ് കേട്ടോ, വളർച്ചയുടെ 3 സ്റ്റേജിലാണ് 3 കുഞ്ഞുങ്ങളും. ആദ്യത്തേന് കുറച്ച് തൂവലും വാലൊക്കെ വന്നു തുടങ്ങി. രണ്ടാമത്തേന് രോമങ്ങളൊക്കെയായി. മൂന്നാമത്തേന് ഒന്നും തന്നെ ആയിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നെന്ന് ഉണ്ടെന്ന് വിചാരിക്കണു. അപ്പം അതിന് ഉത്തരവാദികളായ ആളുകളാണ് കേട്ടോ ഈ ഇരിക്കുന്ന 2 കക്ഷികൾ. അപ്പം നമ്മുടെ കുടുംബത്തിലേക്ക് ഒരു പുതിയ 3 അംഗങ്ങൾ കൂടി വന്നതിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ ഞങ്ങൾ. ആ താഴെ കിടക്കുന്നതൊക്കെ ഇവരുടെ കാഷ്ടം പോലത്തെ ഒരു ഇതാണ് കേട്ടോ. ഈ ടൈമിൽ ഇവർക്ക് തുളസിയില കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ കഴിക്കാൻ. അപ്പം അതിൻ്റെ ഇലകളൊക്കെ താഴെ കിടക്കുന്നുണ്ട്. പിന്നെ ഞാനിത് എപ്പോഴും ക്ലീൻ ചെയ്യാറൊക്കെ ഉണ്ട് കേട്ടോ. എന്നോട് ഒരാൾ ചോദിച്ചു ഇതിന് സ്മെല്ല് ഉണ്ടാവുമോ എന്നൊക്കെ ചോദിച്ചു, ഈ കിളികളെ വീട്ടിൽ വളർത്തുമ്പോൾ. അങ്ങനെ സ്മെല്ലും കാര്യങ്ങളും ഒന്നും ഇല്ല കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നതാണ്. അങ്ങനെ ഇപ്പം അഥവാ 2-3 ദിവസം ക്ലീൻ ചെയ്തില്ലെങ്കിലും മണവും സ്മെല്ലും കാര്യങ്ങളും ഒന്നും ഇല്ല കേട്ടോ ഇതിന്. അപ്പോൾ ആദ്യത്തേന് തൂവലും കാര്യങ്ങളൊക്കെ കുറേശ്ശെ വന്ന് തുടങ്ങി കേട്ടോ. ഇതൊരു ദീപാവലി ടൈമിലായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഈ തവണ ഞങ്ങൾക്ക് മുട്ട കിട്ടില്ല എന്ന്. കാരണം മുട്ടയല്ല കുഞ്ഞുങ്ങളെ കിട്ടില്ലെന്ന്. കാരണം ഈ അതുപോലെ സൗണ്ടാണല്ലോ പടക്കമൊക്കെ പൊട്ടിക്കുമ്പോൾ. അപ്പോൾ മുട്ട കലങ്ങി പോകുമെന്ന് വിചാരിച്ചേ. പക്ഷെ എന്തോ ഞങ്ങൾക്ക് കിട്ടി ഈ തവണ. അപ്പം ഞാൻ അതൊരു ലാസ്റ്റ് സ്റ്റേജിലേക്ക് എത്തുമ്പോൾ ഒരു സർപ്രൈസ് വീഡിയോ ആയിട്ട് വച്ചുകൊണ്ടിരുന്നതാണ് കേട്ടോ. എങ്ങാനും ഇനി മിസ്സായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചീറ്റിപ്പോയാലോ എന്ന് വിചാരിച്ച് ഞാൻ ലാസ്റ്റ് ഇടാം വീഡിയോ എന്ന് വിചാരിച്ച് വച്ചുകൊണ്ടിരുന്നതാണ് കേട്ടോ. ദാ ഇരിക്കുന്ന ഒരാളൊക്കെ ഉണ്ടോ, ആ പെൺകിളിയുടെ കൂട്ട് തന്നെ ഇരിക്കുന്നില്ലെന്ന് നോക്കി അവരുടെ ആദ്യത്തെ കുഞ്ഞാണ് കേട്ടോ. ഈ പുറത്തിരിക്കുന്ന 2 കക്ഷികളുടെ ആദ്യത്തെ കുഞ്ഞാണ് കേട്ടോ. അത് ആ പെൺകിളിയുടെ പോലെ അതേ പകർപ്പാണ്. അതുപോലെ രണ്ടാമത്തെ കുഞ്ഞ് ആൺകിളിയുടെ കൂട്ടാണെന്നാട്ടോ എനിക്ക് തോന്നണേ. കാരണം കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. അതിന് ചിറകുകളിൽ ആൺകിളിയുടെ ചിറകിൽ കാണുന്ന പോലത്തെ ഒരു വരകളും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. പിന്നെ ഏറ്റവും ഇളയതിന് ആയി വരുന്നേ ഉള്ളൂ. അതിന് ചുണ്ടും കാര്യങ്ങളൊക്കെ ആയി രോമങ്ങളൊക്കെ ആയിട്ട് വരുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് എന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ബൈ.